ഇപ്പൊ അടുത്തൊരു വീട്ടിൽ പോയി, ആ വീട്ടിൽ പോയതൊരു സഹായമായി. അവിടെ ഒരു 15 മിനിറ്റ് വാതറിയാൻ കഴിഞ്ഞു. വാത് സദസ്സിൽ മാത്രം പറഞ്ഞാൽ പോരല്ലോ, വ്യക്തിയോടും പറയേണ്ടി വരും. ഒരു വീട്ടിലങ്ങോട്ട് കയറി ചെല്ലുമ്പോ ഒരു കുട്ടി, ചെറിയൊരു കുട്ടി മൂത്രമൊഴിച്ചിട്ട് ആ കുട്ടിയെ ഒരു ഉമ്മ എടുത്തു കൊണ്ടുപോയി. അപ്പൊ ഒരു സഹോദരി ഒരു തുണിയും കൊണ്ടുവന്നിട്ട് ആ മൂത്രം ഒഴിച്ചത് ആ തുണി കൊണ്ടൊന്നിങ്ങനെ പരക്കെ തുടച്ച് സഹോദരി ആ ഫാനിന്റെ സ്വിച്ച് വിട്ട് അങ്ങോട്ട് പോയി. ഇപ്പൊ എന്തായി? നേരത്തെ നജസാകാത്ത സ്ഥലത്ത് കൂടി നജസായി. നമ്മളെ ഈ എണ്ണ അപ്പച്ചട്ടിയിൽ എണ്ണ പറ്റല്ലേ, അപ്പച്ചട്ടിയില്ലേ, ആ അതിൽ എണ്ണ പറ്റും പോലെ മൊത്തം കൊണ്ട് തേച്ചു. ഫാന്റെ സ്വിച്ച് ഇട്ടു, നോക്കിയിട്ട് വല്ലതും കാണാനുണ്ടോ? ഇല്ല. കാറ്റ് തട്ടിയിട്ടൊരു പക്ഷെ വാസനയും പോയിട്ടുണ്ടാകും. പക്ഷെ നജസുണ്ടോ? നജസുണ്ട്, ഹുക്മിയായ നജസ്. വുളു എടുത്ത ഒരാൾ വരുന്ന ആ വഴിയിലൂടെ അയാൾ നേരെ റൂമിലേക്ക് പോകുന്നു, മുസല്ലയിലേക്ക് പോകുന്നു, അവിടെ നജസായി. പരക്കെ നജസായില്ലേ? ആകെ നജസ്. വീട് മൊത്തം നജസാകൂല അങ്ങനെ ആകുമ്പോ. കിടക്കാൻ വേണ്ടി കയറിയെടുത്ത് അവിടെ ആകൂലേ നജസ്? ഇതെങ്ങനെ ശുദ്ധിയാക്കണം എന്നൊരു അറിവിന്റെ കുറവ് കൊണ്ട് വീട് മൊത്തം നജസ് വിട്ടുമാറാത്ത രൂപത്തിൽ വരൂലേ? ഉമ്മമാരെ, അത് തുടച്ചെടുത്താൽ മാത്രം നജസ് നീങ്ങൂല. അതിനേക്കാൾ അധികം വെള്ളം ഒഴിച്ച് ഒന്നുകിൽ വെള്ളം അവിടെ വറ്റി വരണ്ടു ഉണങ്ങിപ്പോകണം, അല്ലെങ്കിൽ വെള്ളം വടിച്ച് ഒഴിവാക്കണം. ആ ഒരു രൂപം ചെയ്യാതെ ഒരു തുണി എടുത്തിട്ട് മൂത്രം മൊത്തത്തിൽ അങ്ങനെ പരത്തിയിട്ട് തുണിയിലുമാക്കിയിട്ട് തുണി അങ്ങ് കൊണ്ടുപോയാൽ കാറ്റ് തട്ടിയിട്ട് നിലം ഉണങ്ങിയാൽ നജസ് നീങ്ങിപ്പോകൂല. ഇത് നന്നായി പഠിക്കേണ്ട ഒരു വിഷയമാണ്. നജസ് വൃത്തിയാക്കുന്ന രൂപവും ഭാവവും നല്ലോണം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. അതേ ഭക്ഷണാവിഷ്ട അവശിഷ്ടങ്ങളിൽ എന്തെങ്കിലും നജസ് വന്ന് വീണാല് ആ വീണ പാത്രം കേകുന്നിടത്തും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂത്രമായ ബെഡ്ഷീറ്റ്, മൂത്രമായ പുതപ്പ്, മൂത്രമായ തലയിണ, അത് ശുദ്ധിയാക്കുന്നിടത്ത് നല്ല പാഠം പഠിക്കണം. അതേ, ഇത് മൊത്തം കൊണ്ടുപോയി അലക്ക് മെഷീനിലേക്ക് ഒന്നായിട്ട് ഇട്ടിട്ട് വെള്ളം അതിലേക്ക് പമ്പ് ചെയ്തിട്ട് ഒന്ന് കറക്കി റെഡിയാക്കിയിട്ട്, അപ്പൊ ഭർത്താവിന്റെ തുണിയും അതിലുണ്ട്. ഒരു നജസും നേരത്തെ തുണിയിലില്ലായിരുന്നു, ഇപ്പൊ നന്നായി മുതനജിസായി മാറി. ഭർത്താവിടുന്ന ഷർട്ടും അതിന്റെ ഉള്ളിലുണ്ട്. നേരത്തെ ഒരു കുഴപ്പമില്ലായിരുന്നു, ഇപ്പൊ അത് നജസായി മാറി വന്നു. നോട്ടത്തിൽ ഒന്നും അതിൽ കാണാനില്ല. നേരെ എടുത്തിട്ടതാ അയലിൽ കൊണ്ടുപോയി ചിക്കിയിടുന്നു, ഉണങ്ങാൻ വേണ്ടി ഇടുന്നു. ഉണങ്ങിയ ആ വസ്ത്രം